ബഹുമാനപ്പെട്ട പ്രിയ കേരളത്തിലെ എല്ലാ ജനങ്ങളോടും സഹോദരി സഹോദരന്മാരോടാണ്. ഇത് നിങ്ങൾ കണ്ടോ? ഇത് പാളയം മേഖലയിലെ ഒരു വളരെ പത്ത് ശതമാനം ചുരുങ്ങിയ ഒരു സ്ഥലമാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. ഈ പാളയം മേഖല കോഴിക്കോടിൻ്റെ ഹൃദയഭാഗത്ത് ഏറ്റവും വലിയൊരു മാർക്കറ്റായിട്ട് നിലകൊള്ളുന്ന ഈ പാളയം മാർക്കറ്റിനെ ഇവിടുന്ന് എടുത്തു മാറ്റി കോഴിക്കോട് പുതിയ പാലം കല്ലത്തും കടവിലേക്ക് പുതുക്കി പണിയാനുള്ള തീരുമാനത്തെ എതിർത്തുകൊണ്ടിട്ടുള്ള ഒരു വാക്കുകളാണ് ഞാൻ ഇവിടെ ഉന്നയിക്കുന്നത്. കാരണം ഇവിടെ ഈ കാണുന്ന ഈ തെരുവോരത്ത് മാത്രം ആയിരക്കണക്കിന് കുടുംബങ്ങളുടെ അത്താണികളായ തൊഴിലാളികൾ ജീവിക്കപ്പെടുന്നുണ്ട്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കോഴിക്കോട് പാളയം മേഖലയിലെ ഫ്രൂട്ട്സ് മേഖലയിലെ ഒരു ഉപജീവന നിത്യനിവേദന ജോലിക്കാരനാണ്. ഇത് കണ്ടോ നിങ്ങൾ? ഇതൊക്കെ തെരുവ് കച്ചവടം മാത്രമാണ്. ഇത് കോഴിക്കോടിൻ്റെ തനത് ശൈലിയിലുള്ള ഒരു കച്ചവടമല്ല, കടകളിലെ കച്ചവടമല്ല. ഈ തെരുവോരത്തുള്ള കച്ചവടക്കാരെന്നെ ആയിരക്കണക്കിന് പതിനാ ആയിരക്കണക്കിന് ആ കുടുംബങ്ങൾ ജീവിക്കാനുള്ള മാർഗം കണ്ടെത്തുന്ന ഒരു ഉറവിടമാണ് ഈ സ്ഥലം. ഇതിലെ ഒരു ഇരുപത്തഞ്ച് ശതമാനം തൊഴിലാളികൾക്കും എൻ്റെ നിഗമനം വെച്ചാൽ പുതിയ കല്ലത്തുംകടവിൽ പണിത് ഉയർത്തുന്ന ആ മാർക്കറ്റിൽ ലഭ്യമ ജോലി ലഭ്യമല്ല എന്നുള്ളത് ഒരു നഗ്നമായ സത്യമാണ്. കാരണം ഈ റോ ഈ പാളയം റോഡിൻ്റെ തെരുവോരത്ത് മാത്രം നൂറുകണക്കിന് കുടുംബങ്ങൾ ജീവിക്കുന്നുണ്ട്. ഇത് നോക്കി, ഇത് പാളയത്തിൻ്റെ ഒരു ചെറിയൊരു മേഖല മാത്രമാണ്. ഈ മേഖലയിൽ പോലും ആയിരക്കണക്കിന് ജനങ്ങൾ ഇവിടെ ഉപജീവനമാർഗം കണ്ടെത്തുന്നുണ്ട്. ആ ഉപജീവനമാർഗം വേർതിരിച്ചിട്ട് ഇനിയൊരു ജോലിക്കായിട്ട് അവിടെ പണിതാൽ പോലും അത്തരം തൊഴിലാളികൾക്ക് ജോലി അവിടെ ലഭ്യമല്ല എന്നുള്ളത് ഒരു സത്യമാണ്. അപ്പോൾ ദയവ് ചെയ്തിട്ട് കോഴിക്കോടിൻ്റെ പുരോഗമന നിലപാടിനനുസരിച്ച് നീക്കാനുള്ള നിങ്ങളുടെ നീക്കങ്ങളൊക്കെ ശരിയായിരിക്കും. എന്നിരുന്നാലും ഇത് ഇതിൻ്റെ ഒരു കാ ശതമാനം പോലും നിങ്ങൾക്കവിടെ തൊഴിലാളികൾക്ക് ജോലി കൊടുക്കാൻ കഴിയില്ല എന്നുള്ള സത്യം. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം കോഴിക്കോടിൻ്റെ പുരോഗമന നിലപാടുകളും വികസനങ്ങളാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ആ പാളയം മാർക്കറ്റിനെ പുതുക്കി പണിഞ്ഞിട്ട് പുതിയൊരു സംരംഭത്തിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഇത് സ്വീകരിക്കുന്നത് ഇപ്പോൾ ഏത് രാഷ്ട്രീയ സർക്കാരുകളായാൽ പോലും എനിക്ക് എൻ്റെ നിലപാട് ഇത്ര മാത്രമാണ്. അത് കമ്മ്യൂണിസം ആയാലും ബി ജെ പി ആയാലും കോൺഗ്രസ് ആയാലും ഇവിടുത്തെ പത്ത് ശതമാനം തൊഴിലാളികൾക്കേ നിങ്ങൾക്ക് ഇവിടെ ജോലി പുനഃസ്ഥാപിച്ചാൽ കൊടുക്കാൻ കഴിയുള്ളൂ എന്നുള്ളത് ഒരു സത്യമാണ്. അപ്പോൾ തൊണ്ണൂറ് ശതമാനം തൊഴിലാളികളെ തെരുവോരത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് നിങ്ങൾ പുതുക്കിപ്പണിയുന്ന ഈ സംരംഭത്തിൽ നിലകൊള്ളാൻ ഒരു നിത്യനിവേദന ജോലിക്കാരനെന്ന നിലയിൽ എനിക്ക് സാധ്യമല്ല. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്തിട്ട് നിങ്ങളെല്ലാവരും ഈ പണി വലിച്ചെറിയപ്പെടുന്ന ഈ പാളയം മാർക്കറ്റിനെ അണി ചേർത്ത് നിന്നിട്ട് നിങ്ങളെല്ലാവരും ദയവ് ചെയ്തിട്ട് ഇവിടുത്തെ പാളയം മാർക്കറ്റിനെ നശിപ്പിക്കാതെ, അതിൻ്റെ ശൈലി നഷ്ടപ്പെടുത്താതെ, അതിനൊരു വികസനം കൊണ്ടുവരാൻ നോക്കാന്നല്ലാതെ ഇതിൽ വേറൊരു വർത്താനമില്ല. കാരണം നിങ്ങൾ ആലോചിച്ചാൽ മതി. ഇതൊക്കെ ഈ റോട്ടുമ്മൽ നിൽക്കുന്ന തൊഴിലാളികൾക്ക് പോലും, ഈ തെരുവോരത്ത് കച്ചവടം ചെയ്യുന്ന തൊഴിലാളികൾക്ക് പോലും നിങ്ങൾക്ക് അവിടെ പരിപൂർണമായിട്ട് ജോലി കൊടുക്കാൻ സാധ്യമല്ല. പിന്നെ അതിൻ്റെ അകത്തളങ്ങളിൽ ജോലി ചെയ്യുന്ന അനേകായിരങ്ങൾ വേറെയുണ്ട്. അപ്പോൾ ദയവ് ചെയ്തിട്ട് സർക്കാരായാലും ജനങ്ങളായാലും സംഘടനയായാലും നമ്മുടെ കുടുംബത്തിൻ്റെ ആയിരക്കണക്കിന് ജനങ്ങളുടെ കുടുംബത്തിൻ്റെ അന്നം മുടക്കിയിട്ട് നിങ്ങൾ പുതുക്കി പണിയുന്ന ഈ സംരംഭത്തെ കൈയടിച്ച് വരവേൽക്കാൻ എന്നെപ്പോലുള്ള ഒരു സാധാരണക്കാരനിൽ സാധാരണക്കാരനായി നിത്യനിവേദന ജോലിക്കാരനായ എനിക്ക് കഴിയില്ല എന്നുള്ള ഒരു സത്യമാണ്. കാരണം ഇപ്പോൾ ഞാനും ഈ പാളയം മാർക്കറ്റിലൂടെ എൻ്റെ ജീവിതം എൻ്റെ എന്നെ പിൻപറ്റിയിട്ട് അഞ്ചോ ആറോ ആളുകൾ ജീവിക്കുന്നുണ്ട്. അപ്പോൾ എന്നെ പിൻപറ്റിയിട്ട് മാത്രം ഒരു യൗവന പ്രായക്കാരനായ എന്നെ പിൻപറ്റി ആൾക്കാർ ഇത്രയുണ്ടെങ്കിൽ എത്ര ആൾക്കാരുണ്ടാവും? ദയവ് ചെയ്തിട്ട് ഇതൊന്ന് മനസ്സിലാക്കിയിട്ട് ഇതിനെ നിലനിർത്താനുള്ള എല്ലാ ശ്രമവും തുടങ്ങുക.